ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഏഴാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള അൻപത്തിനാല് ദിവസം ചിങ്ങം രാശിയിൽ ചൊവ്വ സ്ഥിതി ചെയ്യും. ചൊവ്വ തന്റെ ഏറ്റവും ബലം കുറഞ്ഞ രാശിയായ നീചരാശി വിട്ട് ബലവാനായിട്ട് ആണ് ചിങ്ങം രാശിയിൽ നിൽക്കുന്നത്. അത് ബന്ധുക്ഷേത്രവുമാണ്. അങ്ങനെ നോക്കുമ്പോൾ പല വിധത്തിലും ചൊവ്വ അനുഗ്രഹം തരുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. ചിങ്ങം രാശി സ്ഥിതി കൊണ്ട് ചൊവ്വ ഇടവം രാശിക്കാരായിരിക്കുന്ന karthikaയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും rohiniയും makairamത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്ന് പറയുന്നത്. ഇടവം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് നിവൃത്തി സ്ഥാനത്തിന്റെ അധിപനും അതുപോലെ തന്നെ സ്ഥാനഭ്രംശ സ്ഥാനത്തിന്റെ അധിപനുമായിരിക്കുന്ന ആ ചൊവ്വ അത് പ്രവൃത്തികാരകനാണ്, രക്തകാരകനാണ്, സൈന്യാധിപനാണ്, ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഒക്കെ സൂചിപ്പിക്കുന്ന പ്രവൃത്തികാരകൻ കൂടിയായ ചൊവ്വ നാലാം ഭാവമായ സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണമായ ദൃഷ്ടി ചെയ്യുന്നു. തൊഴിൽ സ്ഥാനത്തേക്കും അതുപോലെ തന്നെ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിലേക്കും സ്ഥിതി ചെയ്യും. കുംഭത്തിലേക്കും മീനം രാശിയിലേക്കും പൂർണ്ണ ദൃഷ്ടി ഉള്ള ഈ സമയം അപ്രതീക്ഷിതമായ വിജയങ്ങളും നേട്ടങ്ങളും അഭിവൃദ്ധികളും ഈ ചൊവ്വായെ കൊണ്ട് ഈ ഇടവം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. അതായത് ജാതകം എഴുതുന്നതിനായാലും വിവാഹ പൊരുത്തം നോക്കുന്നതിനോ ഗ്രഹനില തയ്യാർ ചെയ്യുന്നതിനും തൊഴിൽ കാര്യങ്ങൾ നോക്കുന്നതിനോ മറ്റ് വിവാഹ തടസ്സം എന്താണെന്ന് നോക്കുന്നതിനും ഒക്കെ അവസരമുണ്ടായി. പൊതുവെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കുമ്പോഴും ചൊവ്വ സുഖസ്ഥാനത്ത് നിന്ന് അനുഗ്രഹിക്കുമ്പോൾ ഇടവം രാശിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ധനഭാവത്തിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. ധനഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴമാകട്ടെ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപനാണ്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ടാകുവാൻ യോഗമുണ്ട് ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട്. അപ്പോൾ ധനസ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ബുധനും ആ ധനസ്ഥാനത്ത് തന്നെ സ്ഥിതി ചെയ്യും.
ധനഭാവം വളരെ ക്ലിയറാണ് ഈ ഒരു സമയം. അതുകൊണ്ട് അവരവർക്ക് കിട്ടുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ, വന്നു ചേരുവാൻ ഏറ്റവും യോഗമുള്ള ഒരു സമയമാണ് ഈ ഇടവം രാശിക്കാരെ സംബന്ധിക്കുന്ന ഈ അമ്പത്തിനാല് ദിവസം. karthikaയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും rohini മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന ആ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ഗൃഹത്തിലൊക്കെയാണേലും ദേഷ്യം ഒഴിവാക്കണം. ചൊവ്വ ഒരു ആഗ്നേയ ഗ്രഹമായതിനാൽ അത് കേതുവിനോട് യോഗം ചെയ്തതിനാലും ദേഷ്യമൊക്കെ വർദ്ധിക്കാം. അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ കൂടെ നിർത്തുവാനായിട്ട് സാധിക്കും. കുടുംബത്ത് സഹോദര സ്ഥാനീയരോ മാതാപിതാക്കളോ അതുപോലെ തന്നെ പ്രായമായവരാണെങ്കിൽ അവരുടെ മക്കളെയൊക്കെ കൂടെ നിർത്തുവാനായിട്ട് സാധിക്കും. അത് തൊഴിൽ സ്ഥാനത്തും ബാധകമാണ്. തൊഴിൽ നേട്ടങ്ങൾ വന്നു ചേരും. അതിന് ഒരു പ്രൊമോഷൻ വന്നു ചേരുവാനും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡെയിലി വേജസ് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിരപ്പെടുന്നതിനൊക്കെ യോഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നിരവധി കാര്യങ്ങൾക്ക് തൊഴിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്ന സമയമാണ്. കണ്ടകശനിയൊക്കെ മാറി ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ യോഗമുണ്ട്. ധന ആഗമന യോഗമുണ്ട്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള യോഗവും ഭാഗ്യവും ദൈവാധീനവുമുണ്ട്. അപ്പോൾ തൊഴിൽ സ്ഥലത്ത് മേലധികാരികളായാലും കീഴ് ജീവനക്കാരായാലും പ്രത്യേകിച്ച് മൊത്തത്തിൽ സഹപ്രവർത്തകരുമായിട്ട് അത് സമൂഹത്തിലായാലും സംസാരം കൊണ്ടും നയം കൊണ്ടും ഒക്കെ മറ്റുള്ളവരുടെ മനസ്സിനെ കീഴടക്കുവാൻ ശ്രമിക്കേണ്ട സമയമാണ്. വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. മറ്റൊരു പ്രധാന കാര്യം ഇടവം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സപ്തമ ഭാവമായ ഏഴാം ഭാവം ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമ ശയ്യാശ്രീ സദ്ഗമ നഷ്ടാർത്ഥ മൈഥുന്യാനവി സപ്തമാത എന്ന പ്രമാണപ്രകാരം സപ്തമ ഭാവത്തിലേക്ക് ആ സപ്തമ ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ചൊവ്വായാണ് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നത്. മറ്റ് തരത്തിലുള്ള പാപബന്ധങ്ങളൊന്നും ആ സപ്തമ ഭാവത്തിൽ ഇല്ലതാൻ. അതുകൊണ്ട് ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ നല്ല യോഗവും ഭാഗ്യവും ദൈവാധീനവുമുണ്ട്. വിവാഹം കഴിച്ച് അകൽച്ചയിലൊക്കെ കഴിയുന്നവരാണേലും പ്രത്യേകമായ എന്തെങ്കിലും ഉണ്ടാകുന്ന ഒരു സംഭവം, ഇൻസിഡന്റ്, പെട്ടെന്നുണ്ടായ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരും ഒന്നിക്കുന്നതിനും പിണക്കങ്ങളൊക്കെ മാറി പുതിയ കുടുംബജീവിതം വീണ്ടും പഴയതിലും സന്തോഷകരമായിട്ട് ഒത്തുചേർന്ന് കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുന്നതിനും ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും ഉത്തമ സന്താന യോഗമുള്ള സമയവുമാണ് വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് കേട്ടോ. അപ്പോൾ മറ്റൊരു പ്രധാന കാര്യമാണല്ലോ തൊഴിൽ കാര്യം. I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കായാലും സർപ്പൻ അവിടെ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ചൊവ്വായും കൂടെ സ്ഥിതി ചെയ്യുമ്പോൾ രാസവസ്തുക്കളുടെ പ്രത്യേക ഉപയോഗത്തിൽ രാസവസ്തുക്കളുടെ ചേർച്ചയിൽ ചില കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നവരും, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, നേഴ്സുമാര് ഒക്കെ അവര് പല രീതിയിലുള്ള മരുന്നുകൾ, അതും കെമിക്കൽ ചേർന്നതാണല്ലോ ഓരോ തരത്തിലുള്ള ആന്റിബയോട്ടിക്കുകളായാലും മറ്റ് ഏത് മെഡിസിനുകളായാലും ഗുളികകളായാലും അതിൻ്റെ ചേരുവകൾ നല്ല രീതിയിൽ ചേർത്തെടുക്കുവാനും അതിൽ നിന്ന് മേലധികാരികളുടെയും ഒക്കെ അംഗീകാരം കിട്ടുവാനും വയ്യാതെ കിടക്കുന്ന രോഗികളെ രക്ഷപ്പെടുത്തി അവരുടെ അനുഗ്രഹം നേടുവാനും ഒക്കെ യോഗമുണ്ട്. കെമിക്കലൊക്കെ കൈകാര്യം ചെയ്യുന്നവർ, മറ്റ് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ജോലികൾ ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാര്, പ്രത്യേകിച്ച് I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുവാനും ഒക്കെ യോഗമുണ്ട്. വിദേശത്ത് പോകുവാൻ യോഗമുണ്ട്. ഗമനാധിപനായിരിക്കുന്ന സർപ്പനാണ് തൊഴിൽ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത്. അത് വിദ്യാഭാവത്തിലേക്കൊക്കെ പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നതിനാൽ സ്വന്തം നാട് വിട്ട് വിദ്യാഭ്യാസത്തിന് പോയിരിക്കുന്നവർക്ക് പരീക്ഷയൊക്കെ എഴുതി പാസ്സായി പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും സ്വന്തം നാട് വിട്ടു പോയി ജോലിക്ക് പ്രവേശിക്കുവാനും ഒക്കെ യോഗമുണ്ട്. അത് വിദേശം ഒക്കെ ആയാലും സപ്തസാഗരങ്ങൾ കടന്നു പോകുന്നതിനുമൊക്കെ അവസരങ്ങൾ വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, അതിനുവേണ്ടി പരമാവധി ശ്രമിക്കുക. കടം വാങ്ങുന്നതും കൊടുക്കുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തൊഴിൽ സ്ഥാനത്ത് രാഹു ഒക്കെ സ്ഥിതി ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട സംസാരം തന്നെയാണ്. ദേഷ്യമൊക്കെ നിയന്ത്രിക്കണം. പിന്നെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. അതായത് കൊള്ളുകേലാത്ത സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുത്ത് പിന്നെ അത് വലിയ സൗഹൃദത്വം സൗഹൃദങ്ങൾ സ്നേഹിച്ചിരുന്നവർ തമ്മിൽ പിന്നെ കലഹം ഉണ്ടാകുന്നതിൽ നല്ലതാണല്ലോ. നല്ല ആൾക്കാരെ സുഹൃത്തുക്കളായിട്ട് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും യഥാശക്തി അനുസരിച്ച് വഴിപാടുകളൊക്കെ ചെയ്യുക, വിജയിക്കും. ഞാൻ ഹരികുമാർ. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യണം എന്നുകൂടി പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.